إن الحمد لله نحمده ونستعينه ونؤمن به ونتوكل عليه ونعوذ بالله من شرور أنفسنا ومن سيئات أعمالنا. من يهده الله فلا مضل له ومن يضلل فلا هادي له. وأشهد أن لا إله إلا الله وحده لا شريك له وأشهد أن محمدا عبده ورسوله أرسله بالهدى ودين الحق ليظهره على الدين كله ولو كره المشركون. أما بعد، فإن أصدق الكلام كلام الله وخير الهدي هدي محمد صلى الله عليه وسلم وشر الأمور محدثاتها وكل محدثة بدعة وكل بدعة ضلالة وكل ضلالة في النار. اللهم صل على محمد وعلى آل محمد كما صليت على إبراهيم وعلى آل إبراهيم إنك حميد مجيد. اللهم بارك على محمد وعلى آل محمد كما باركت على إبراهيم وعلى آل إبراهيم إنك حميد مجيد. عباد الله، أوصيكم وإياي أولا بتقوى الله، كما قال الله عز وجل: أعوذ بالله من الشيطان الرجيم، يا أيها الذين آمنوا اتقوا الله حق تقاته ولا تموتن إلا وأنتم مسلمون. أعوذ بالله من الشيطان الرجيم. وما أموالكم ولا أولادكم بالتي تقربكم عندنا زلفى تقربكم عندنا زلفى إلا من آمن وعمل صالحا فأولئك لهم جزاء الضعف بما عملوا وهم في الغرفات آمنون. اللهم رب اشرح لي صدري ويسر لي أمري واحلل عقدة من لساني يفقهوا قولي. ഏറെ ബഹുമാനം നിറഞ്ഞ വിശ്വാസി സഹോദരന്മാരെ, സഹോദരിമാരെ, റഹ്മാനും റഹീമുമായ റബ്ബ് സുബ്ഹാനഹു വ തആലയെ ജീവിതത്തിൻ്റെ എല്ലാ മേഖലകളിലും സൂക്ഷിച്ച് ജീവിക്കണമെന്ന് ആമുഖമായി എന്നെയും നിങ്ങളെയും ഉണർത്തുകയാണ്. ദീനിൻ്റെ അർഹിക്കുന്ന ഗൗരവത്തിൽ വസിയത്ത് ചെയ്യുകയാണ്. റഹ്മാനായ റബ്ബ് സുബ്ഹാനഹു വ തആല ആ നിലക്ക് തഖ്വയോടുകൂടി ജീവിച്ച് മരിക്കുന്ന യഥാർത്ഥ സൗഭാഗ്യവാന്മാരിൽ നമ്മയെല്ലാം ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാകട്ടെ.
വിശ്വാസികളായ നമ്മൾ മനസ്സിലാക്കിയിരിക്കേണ്ട ഒരു സുപ്രധാനമായ വിഷയമാണ് സൂചിപ്പിക്കുവാൻ ഉദ്ദേശിക്കുന്നത്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ സ്വഹാബത്തിൻ്റെ കൂടെ ഇരിക്കുമ്പോൾ ഒരു മനുഷ്യൻ കടന്നു പോകുമ്പോൾ ആ മനുഷ്യനെ ചൂണ്ടിക്കാണിച്ച് ആളുകളോട് ചോദിച്ചു, എന്താണ് ഇയാളെപ്പറ്റി നിങ്ങൾക്കുള്ള അഭിപ്രായം? അവർ പറഞ്ഞു, ഭയങ്കര മനുഷ്യനാണ്, ആദരണീയനാണ്, അയാൾ എന്തെങ്കിലും ശഫാഅത്ത് നടത്തിയാൽ അത് സ്വീകരിക്കപ്പെടും, അയാൾ വിവാഹം ആലോചിച്ചാൽ അയാൾക്ക് വിവാഹം അത് ഉറപ്പായി, അയാൾ സംസാരിച്ചാൽ കേൾക്കാൻ ആളുകളുണ്ടാകും എന്ന് പറഞ്ഞു. മറ്റൊരാൾ കടന്നു പോകുമ്പോൾ അയാളെ അയാളെ പറ്റിയും ചോദിച്ചു. സ്വഹാബികൾ പറഞ്ഞു, ആർക്കും വേണ്ടാത്ത മനുഷ്യനാണ്, വളരെ നമ്മുടെ കൂട്ടത്തിൽ വളരെ ദരിദ്രനായ ഒരു വ്യക്തിയാണ്, വാതിൽക്കൽ ആരും വാതിൽ തുറക്കാത്ത മനുഷ്യനാണ്, പെണ്ണാലോചിച്ചാൽ പെണ്ണ് കിട്ടാത്ത മനുഷ്യനാണ്, സംസാരിച്ചാൽ ആരും കേൾക്കാൻ ആരും ഉണ്ടാവില്ല, അങ്ങനെയുള്ളൊരു മനുഷ്യനാണ്. അപ്പൊ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, രണ്ടാമത് വന്ന മനുഷ്യനുണ്ടല്ലോ, ആ മനുഷ്യൻ ആദ്യം വന്ന ആയിരം മനുഷ്യനെക്കാളും ഉത്തമനാണ് എന്ന് പറഞ്ഞു. ആദ്യം വന്ന സമ്പന്നനായ അതല്ലെങ്കിൽ പ്രൗഢിയുള്ള ആ മനുഷ്യനെക്കാളും അങ്ങനെയുള്ള ആയിരം മനുഷ്യനെക്കാളും പിന്നീട് വന്നവൻ ഉത്തമനാണ് എന്ന് അവർക്ക് പറഞ്ഞു കൊടുക്കുകയാണ്. അതായത് ബാഹ്യരൂപങ്ങൾ ആളുകളെ വിലയിരുത്തുവാനുള്ള മാനദണ്ഡമോ അളവുകോലോ അല്ല എന്നാണ് മുഅ്മിനീങ്ങൾ പ്രാഥമികമായി മനസ്സിലാക്കേണ്ടത്. അൽ മർഉ ബിഇൽമിഹി വഹിൽമിഹി ലാ ബിനസബിഹി വഹസബിഹി, അൽ മർഉ ബിഅദബിഹി വഖുലുഖിഹി ലാ ബിഥിയാബിഹി വജമാലിഹി. തഖ്വയും അറിവും കാഴ്ചപ്പാടും മര്യാദയുമാണ് ഒരു മനുഷ്യന്റെ വ്യക്തിത്വം അളക്കാനുള്ള അളവുകോലുകൾ. അതല്ലാതെ അവൻ്റെ സൗന്ദര്യമോ അവൻ്റെ സമ്പത്തോ അതല്ലെങ്കിൽ അവൻ്റെ മറ്റ് അവൻ്റെ വസ്ത്രമോ എന്തുമാകട്ടെ അതൊന്നുമല്ല, അവൻ്റെ സ്റ്റാറ്റസ് ഒന്നുമല്ല ഒരു വ്യക്തിയുടെ വ്യക്തിത്വം അളക്കുവാനുള്ള അളവുകോൽ എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞു തരികയാണ്. അള്ളാഹു രൂപങ്ങളിലേക്കല്ല നോക്കുന്നത്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞില്ലേ, ഇന്നല്ലാഹ തആല ലാ യൻദുറു ഇലാ സുവരിക്കും വ അംവാലിക്കും. നിങ്ങളുടെ രൂപഭാവങ്ങളിലേക്കോ നിങ്ങളുടെ സമ്പത്തിലേക്കോ ഒന്നുമല്ല അള്ളാഹു നോക്കുന്നത്, അല്ലേ? കറുത്തവനാണോ വെളുത്തവനാണോ പണമുള്ളവനാണോ പാവപ്പെട്ടവനാണോ ഏത് രീതിയിൽ ജീവിക്കുന്നവനാണോ എന്നൊന്നുമല്ല അള്ളാഹു നോക്കുന്നത്. മറിച്ച് എന്താ നോക്കുന്നത്? വലാകിൻ ഇന്നമാ യൻദുറു ഇലാ ഖുലൂബിക്കും വ അഅമാലിക്കും, നിങ്ങളുടെ ഹൃദയങ്ങളിലേക്കാണ് അള്ളാഹു നോക്കുന്നത്. ആ ഹൃദയങ്ങളിൽ നിന്ന് നിർഗളിച്ചു വരുന്ന അഅമാലുകളിലേക്കാണ് അള്ളാഹു സുബ്ഹാനഹു വ തആലയുടെ നോട്ടം എന്ന് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ മുഅ്മിനീങ്ങളെ പഠിപ്പിച്ചു തരികയാണ്. അപ്പൊ കർമ്മങ്ങൾ മോശമായാൽ മറ്റൊന്നും നമുക്ക് ഗുണം ചെയ്യുകയില്ല. മൻ ബത്തഅ ബിഹി അമലുഹു ലം യുസ്രി ബിഹി നസബുഹു, അല്ലേ? കർമ്മങ്ങൾ മോശമായാൽ, നമ്മളുടെ വ്യക്തിത്വം മോശമായി കഴിഞ്ഞാൽ നമ്മൾ എത്ര മുന്തിയ സുഗന്ധം പുരട്ടിയാലും, എത്ര ബ്രാൻഡഡ് വസ്ത്രം ധരിച്ചാലും, എത്ര മുന്തിയ വില വിലപിടിപ്പുള്ള കാറുകളിൽ സഞ്ചരിച്ചാലും ആ വ്യക്തിത്വം തിരിച്ചു പിടിക്കാൻ നമുക്ക് സാധിക്കുകയില്ല. അത് നമ്മളുടെ അമലുകളും ഹൃദയവും നന്നാക്കിയാൽ മാത്രമേ നമുക്കത് നേടിയെടുക്കാൻ സാധിക്കുകയുള്ളൂ. അള്ളാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ കൈക്കുഞ്ഞായിരിക്കുമ്പോൾ സംസാരിച്ച മൂന്ന് കുഞ്ഞുങ്ങളെ പറ്റി നമുക്ക് പറഞ്ഞു തരുന്നുണ്ട്. ദുനിയാവിൽ മൂന്ന് കുഞ്ഞുങ്ങളാണ് സംസാരിച്ചത്. ഈസാ നബി, അതേപോലെ ജുറൈജിൻ്റെ കൂടെ ഉണ്ടായിരുന്ന ആ ഒരു സംഭവത്തിലുള്ള കുഞ്ഞ്, മറ്റൊരു കുഞ്ഞ്, ഒരു സ്ത്രീ ആ കുഞ്ഞിന് മുലയൂട്ടുകയായിരുന്നു. അപ്പോഴാണ് ഒരു സവാരി നടത്തിക്കൊണ്ട് ഒരു യാത്രക്കാരൻ വരുന്നത്. നല്ല പ്രൗഢിയുള്ള ഒരു യാത്രക്കാരനാണ്, നല്ല വാഹനമൃഗം, നല്ല പ്രൗഢിയുള്ള വസ്ത്രം ധരിച്ചിട്ടുണ്ട്, ആരും കണ്ടാലൊന്ന് നോക്കിപ്പോകുമാറുള്ള ഒരു മനുഷ്യൻ. ആ മനുഷ്യനെ നോക്കിക്കൊണ്ട് ഈ ഉമ്മ പ്രാർത്ഥിച്ചു, അല്ലാഹുമ്മ ജഅൽ ഇബ്നി മിസ്ല ഹാദർ റാകിബ്, അല്ലാഹുവേ എൻ്റെ ഈ പൊന്നുമോനെ ആ യാത്രക്കാരനെ പോലെ നീ ആക്കണേ റബ്ബേ. ഫതറക الصبي ثدي ഉമ്മിഹി ثم അഖ്ബല അല الറാകിബ് യൻദുറു ഇലൈഹി ഫഖാൽ. എന്നിട്ട് ആ കുഞ്ഞ് മാറിടത്തിൽ നിന്ന് മാറി നിന്ന് ആ മനുഷ്യനെ നോക്കിക്കൊണ്ട് പറഞ്ഞു, അല്ലാഹുമ്മ ലാ തജ്അൽനി മിസ്ല ഹാദർ റാകിബ്. ആ കുഞ്ഞ് പ്രാർത്ഥിച്ചത്രേ, അള്ളാഹുവേ ആ യാത്രക്കാരനെ പോലെ എന്നെ ആക്കരുത് റബ്ബേ. കുറച്ച് കഴിഞ്ഞപ്പോൾ ഒരു പെണ്ണ് ഒരു പെണ്ണിനെ ആളുകൾ പിടിച്ചു കൊണ്ടുപോകുന്നത് കണ്ടു. എന്നിട്ട് ആ പെണ്ണിനെ എറിഞ്ഞു കൊല്ലുന്ന, ശിക്ഷിക്കുന്ന ഒരവസ്ഥയാണ് കാണുന്നത്. ആ ഉമ്മ പ്രാർത്ഥിച്ചു, അല്ലാഹുമ്മ ലാ തജ്അൽ ഇബ്നി മിസ്ല ഹാദിഹിൽ അമ, ആ അടിമ പെണ്ണിനെ പോലെ എൻ്റെ കുഞ്ഞിനെ ആക്കരുത് റബ്ബേ എന്ന് പ്രാർത്ഥിക്കുകയാണ്. ആ കുഞ്ഞ് പ്രാർത്ഥിച്ചു, അല്ലാഹുമ്മ ജഅൽനി മിസ്ല ഹാദിഹിൽ അമ, അള്ളാഹുവേ എന്നെ ഈ അടിമപ്പെണ്ണിനെ പോലെ ആക്കണ റബ്ബേ എന്ന് ആ കുഞ്ഞ് പ്രാർത്ഥിക്കുകയാണ്. ആ ഉമ്മ ചോദിച്ചു കുഞ്ഞിനോട്, ഇതെന്തൊരു വൈരുദ്ധ്യം, എന്താണ് മോനെ ഇങ്ങനെ, നീ എന്തുകൊണ്ടാണ് ഇങ്ങനെ പ്രാർത്ഥിച്ചത്? ആ മോൻ പറഞ്ഞു, കുഞ്ഞ് പറഞ്ഞു, യാ ഉമ്മ ഇന്ന റാകിബ ജബ്ബാറും മിനൽ ജബാബിറ, ആ യാത്രക്കാരൻ ഒരു അഹങ്കാരിയാണ് ഉമ്മ, ആളുകളുടെ മുമ്പിൽ നല്ലവനാണ്, പക്ഷെ അവന്റെ മനസ്സിൽ അഹങ്കാരമുണ്ട്. എന്നിട്ട് സറഖത്ത്, ആ അടിമപ്പെണ്ണാകട്ടെ ആളുകളൊക്കെയും ആരോപിക്കുന്നു അവൾ കട്ടവളാണ്, മോഷ്ടിച്ചവളാണ്. വലം തസ്രിഖ്, അവൾ അള്ളാഹുവിൻ്റെ അടുക്കൽ അവൾ ഒരിക്കലും പ്രതിയല്ല, അവൾ നിരപരാധിയാണ്. വയഖൂലൂന സനത്, ആളുകളൊക്കെ അവൾ വ്യഭിചരിച്ചവളാണ് എന്ന് ആരോപിക്കുകയാണ്. വലം തസ്നി, അവൾ ആകട്ടെ അങ്ങനെ ഒരു തെറ്റ് ചെയ്തിട്ടില്ല ഉമ്മ. വഹിയ തഖൂൽ, അവളാകട്ടെ ഹസ്ബി അല്ലാ എന്ന വാക്കുച്ചരിച്ചു കൊണ്ടിരിക്കുകയാണ് ഉമ്മ, എനിക്കെൻ്റെ റബ്ബ് മതി എന്ന് അവളിങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുകയാണ് ഉമ്മ, എനിക്കങ്ങനെയായാൽ മതി എന്നാണ് ഈ കഥ അള്ളാഹുവിൻ്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ ഉമ്മത്തിന് പഠിപ്പിച്ചു തരികയാണ്. എന്ന് വെച്ചാൽ നല്ലത് കൊതിക്കാൻ പാടില്ല എന്നാണോ? ഒരു വിശ്വാസിക്ക് സമ്പത്തുണ്ടാക്കാൻ പാടില്ല എന്നാണോ? അല്ല, മറിച്ച് അള്ളാഹുവിനെ മറന്നുകൊണ്ടുള്ള ഒരു പരിപാടിയും മുഅ്മിനിന് പാടില്ല എന്നാണ് ഇതിൽ നിന്ന് നമുക്ക് മനസ്സിലാക്കാനുള്ളത്. അതേപോലെ ഇത്തരം ദുർബലരായ ആളുകൾ, ആ ദുർബലരായ ആളുകളെ കൊണ്ട് നമുക്ക് സഹായം വരെ ലഭിക്കുന്നത് ആ ദുർബലരെ കൊണ്ടാണ് എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞിട്ടുണ്ട്. ഹൽ തുൻസറൂന വതുർസഖൂന ഇല്ലാ ബിദുഅഫായിക്കും. ഒരു യുദ്ധവേളയിൽ ചോദിച്ചതാണ്, നിങ്ങൾക്ക് ഈ പാവപ്പെട്ട അതല്ലെങ്കിൽ ഈ ദുർബലരെ കൊണ്ടല്ലാതെ എന്ത് സഹായമാണ്, എന്ത് റിസ്ക്കാണ് നിങ്ങൾക്ക് ലഭിക്കുന്നത് എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തിരിച്ചു ചോദിച്ചതാണ്. സ്വഹാബികളോട് ചോദിച്ചതാണ്. ഈ ദുർബലരുള്ളത് കൊണ്ടാണ് നിങ്ങൾക്ക് ഒരുപാട് സഹായവും വിജയവും അള്ളാഹുവിൽ നിന്നുള്ള റിസ്ക്കുമൊക്കെ ലഭിക്കുന്നത്, അവരുടെ ആത്മാർത്ഥമായ പ്രാർത്ഥന കൊണ്ടായിരിക്കാം എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പറയാണ്. അപ്പോൾ സമൂഹത്തിൽ സ്ഥാനമില്ലാത്ത, അവഗണിക്കപ്പെടുന്നവർ എന്ന് വിചാരിക്കുന്നവർ അല്ലെ എത്രയോ ആളുകളുണ്ട്. എന്നാൽ അള്ളാഹുവിങ്കൽ അവരെത്രയോ ഉന്നതരാണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞില്ലേ, റുബ്ബ അശ്അസ മദ്ഫൂഇൻ ബിൽ അബ്വാബ് ലൗ അഖ്സമ അലല്ലാഹി ലഅബറഹു. മുടിയൊക്കെ ജഡം പിടിച്ച് ആളുകൾ കണ്ടാൽ അറുപ്പിക്കുന്ന രീതിയിലുള്ള ചില മനുഷ്യന്മാരായിരിക്കും. പാവപ്പെട്ട, ഒന്നുമില്ലാത്ത, ധരിക്കാൻ വസ്ത്രമില്ലാത്ത ആളായിരിക്കും. മദ്ഫൂഇൻ ബിൽ അബ്വാബ്, അവൻ്റെ മുമ്പിലുള്ള വാതിലുകളെല്ലാം കൊട്ടിയടക്കപ്പെട്ടിട്ടുണ്ട്, ആരുടെ മുന്നിലും അവൻ സ്വീകാര്യനല്ല. പക്ഷെ അത്തരക്കാർ ലൗ അഖ്സമ അലല്ലാഹി ലഅബറഹു, അവനെങ്ങാനും സത്യം ചെയ്ത് അള്ളാഹുവിനെ കൊണ്ട് എന്തെങ്കിലും സത്യം ചെയ്ത് പറഞ്ഞാൽ അള്ളാഹു അത് നടപ്പിലാക്കും. നമ്മൾ മുമ്പ് ഖുതുബയിൽ സൂചിപ്പിച്ചതാണ് അനസ് ഇബ്നു നദർ റളിയല്ലാഹു അൻഹുവിന്റെ ചരിത്രം. അദ്ദേഹത്തിന്റെ പെങ്ങളുടെ ഒരു കേസുമായി ബന്ധപ്പെട്ട സംഭവം അല്ലേ, അദ്ദേഹത്തിന്റെ പെങ്ങൾ പല്ല് പൊട്ടിച്ച സംഭവം. അദ്ദേഹവും വല്ലാഹി റുബൈയിന്റെ പല്ല് പൊട്ടില്ല റസൂലേ എന്ന് പറഞ്ഞ് സത്യം ചെയ്തതാണ്.
അങ്ങനെ പാവപ്പെട്ട ആളുകൾ, അതല്ലെങ്കിൽ ദുർബലരായി ആരും പരിഗണിക്കുന്നില്ല എന്ന് നമ്മൾ മനസ്സിലാക്കുന്ന അത്തരക്കാരിൽ ഒരുപാട് ഖൈറുകൾ ഒരുപക്ഷെ ഉണ്ടായേക്കാം എന്നാണ് ഇസ്ലാം പഠിപ്പിക്കുന്നത്. അതുകൊണ്ട് ആരെയും നിസ്സാര നിസ്സാരമായിട്ടൊരിക്കലും നമ്മൾ കാണാൻ പാടില്ല. പ്രത്യേകിച്ചും നമ്മളുടെ കുടുംബത്തിൽപ്പെട്ട ആളുകൾ. പ്രത്യേകിച്ചും ഇന്ന് ഇന്നത്തെ ലോകം ആകെ മാറിയിരിക്കുകയാണ്. മാതാപിതാക്കളുടെ വിഷയത്തിൽ അല്ലെ, പട്ടിണി കിടന്ന് നമ്മുടെ മക്കളെ വളർത്തിയിട്ട് ആ മക്കൾ വലുതാവുമ്പോൾ ഒരുപാട് സഹിച്ചിട്ടാണ് ആ മക്കളെ ഒരു പക്ഷേ വളർത്തിയിട്ടുണ്ടാവുക. അവർ വലുതാവുമ്പോൾ അവരുടെ സ്റ്റാറ്റസും ജോലിയുമൊക്കെ വലി വലിയ രീതിയിൽ അവരെത്തിയപ്പോൾ വലിയ ഉന്നതതല ബന്ധങ്ങളൊക്കെ അവർക്ക് ലഭിക്കുമ്പോൾ എല്ലാം മാറി മറിയുകയാണ്. പഴയതുപോലെ ജീവിക്കുന്ന മാതാപിതാക്കൾ തൻ്റേതെന്ന് പുതിയ പുതിയ ചങ്ങായിമാരോട് പറയാനൊരു മടി, ഒരു അറപ്പ് അല്ലേ? സ്വന്തം മാതാപിതാക്കളോ അവരുടെ ചെറിയ വീടോ അതല്ലെങ്കിൽ പഴഞ്ചൻ രീതികളോ തൻ്റെ മോഡേൺ സുഹൃത്തുക്കൾക്ക് പരിചയപ്പെടുത്താൻ അവരാരും കാണുന്നില്ല എന്ന് ഉറപ്പാക്കുകയാണ്. തൻ്റെ മാതാപിതാക്കളെ തൻ്റെ കൂട്ടുകാരും കാണുന്നില്ല എന്ന് ഉറപ്പുവരുത്തുകയാണ് പലരും. ഈ സമീപനം ഒരുപക്ഷെ ആ മാതാപിതാക്കൾ അറിഞ്ഞാൽ അവരുടെ നെഞ്ചു പൊട്ടും. സഹോദരങ്ങളെ, ഇന്ന് നമുക്ക് കാണാൻ സാധിക്കുന്ന വൃദ്ധസദനങ്ങൾ അല്ലേ, എത്രയോ ഉണ്ട് നമ്മുടെ നാടുകളിൽ, എത്രയോ വിദ്യ വൃദ്ധസദനങ്ങളുണ്ട്. അതിനെപ്പറ്റി ഒന്നുമല്ല പറയുന്നത്. ദീനനുസരിച്ച് ജീവിക്കുന്ന നമ്മളിൽ തന്നെ ഇത്തരത്തിലുള്ള കാര്യം വരുന്നുണ്ടോ എന്ന് നമ്മൾ ഗൗരവമായി സൂക്ഷിക്കേണ്ട വിഷയമാണ്. അതുകൊണ്ട് ദാരിദ്ര്യം എന്നുള്ളത് ഒരിക്കലും ഒരു കുറ്റമല്ല. ചില സമ്പന്നർ, അതല്ലെങ്കിൽ ലോകത്തറിയപ്പെടുന്ന ഇന്നത്തെ വലിയ വലിയ സമ്പന്നരുടെ വാക്കുകൾ നമുക്ക് കാണാം. വലിയ മോട്ടിവേഷനായിട്ട് അവർ പറയുന്നത്, അവർ പറയുന്നത് എന്താ? അവർ പറയുന്നത് ദരിദ്രനായി ജനിക്കുക എന്നുള്ളത് അവൻ്റെ ഒരു കുറ്റമല്ല, എന്നാൽ ദരിദ്രനായിട്ട് മരിക്കുക എന്നുള്ളത് അവൻ്റെ കുറ്റമാണ് എന്നാണ് അവരുടെ വാക്കാണ്. ദരിദ്രനായിട്ട് മരിക്കുന്നത് അത് അവരുടെ കുറ്റമാണ് എന്നാണ്. പക്ഷേ ഇസ്ലാമിൽ അങ്ങനെയാണോ? ഒരിക്കലുമല്ല. അത് അള്ളാഹുവിൻ്റെ വിധിക്ക് എതിരാണത്. അള്ളാഹുവിൻ്റെ കലാ ഖദറിനൊക്കെ എതിരായ ഒരു വാക്കാണത്. അപ്പോൾ ദാരിദ്ര്യം എന്നുള്ളത് അള്ളാഹുവിൻ്റെ പരീക്ഷണമായേക്കാം. എന്നാൽ ദാരിദ്ര്യത്തിൽ തന്നെ നിൽക്കണമെന്നല്ല, അതിൽ നിന്ന് രക്ഷപ്പെടാനുള്ള മാർഗങ്ങൾ തേടണം. അത് തന്നെയാണ് പ്രോത്സാഹിപ്പിക്കുന്നത്. എന്നാൽ എന്നിട്ടും ഒരാൾക്ക് ദാരിദ്ര്യത്തിൽ നിന്ന് കരകയറി വരാൻ സാധിക്കുന്നില്ല എങ്കിൽ അവനെ കുറ്റം പറയാൻ പറ്റുമോ? അതൊരു കുറ്റമല്ല, അതൊരു ലജ്ജിക്കേണ്ട വിഷയമല്ല. സമ്പന്നന്റെ അതേപോലെയാണ് സമ്പന്നന്റെ ലാളിത്യം എന്നുള്ളത്. അത് അവന് നിന്ദ്യത നൽകുന്ന ഒരു കാര്യമല്ല. അവൻ എളിമ കാണിക്കുന്നെങ്കിൽ, അവൻ വിനയം കാണിക്കുന്നെങ്കിൽ അത് അവന് മാറ്റുകൂട്ടുകയേ ഉള്ളൂ, അവന് അഴക് വർദ്ധിപ്പിക്കുകയേ ഉള്ളൂ എന്ന് നമ്മൾ മനസ്സിലാക്കണം. അങ്ങനെ പണിയെടുത്ത് അന്തസ്സോടെ ജീവിക്കുന്ന മാതാപിതാക്കൾ ദരിദ്രനാണെന്ന് ഓർത്ത് ഒരിക്കലും നമ്മൾ വിഷമിക്കേണ്ട ആവശ്യമില്ല, നാണിക്കേണ്ട ആവശ്യമില്ല. സ്കൂളിലും മറ്റുമൊക്കെ മാതാപിതാക്കൾ ചെല്ലേണ്ട സാഹചര്യം വരുമ്പോൾ അവർക്കൊരു മടിയാണ്, പല വിദ്യാർത്ഥികൾക്കും മടിയാണ്. എങ്ങനെയാണ് കൂലിപ്പണിക്കാരനായ എൻ്റെ ഉപ്പ ഈ കള്ളിത്തുണിയും മുഷിഞ്ഞ വസ്ത്രവുമൊക്കെ ധരിച്ചു വരുമ്പോൾ എങ്ങനെയാണ് ഇതൊക്കെ എൻ്റെ കൂട്ടുകാരൊക്കെ കണ്ടാൽ എന്ത് വിചാരിക്കും എന്നാണ് പലരും വിചാരിക്കുന്നത്. ഒരുപക്ഷേ ചില മാതാപിതാക്കൾക്ക് ഒരുപാട് കാലം കഴിഞ്ഞിട്ടായിരിക്കും മക്കളുണ്ടാകുന്നത്, ഒരുപാട് കൊതിച്ച് ഒരുപാട് വയസ്സായിട്ടായിരിക്കും അവർക്ക് മക്കളുണ്ടാകുന്നത്. അപ്പോൾ വയസ്സന്മാരായ മാതാപിതാക്കൾക്ക് സ്കൂൾ അവർക്ക് സ്കൂളിലേക്ക് വരാൻ ഈ മക്കൾക്ക് മടി. അങ്ങനെ പല സാഹചര്യങ്ങളും നമ്മുടെ നാടുകളിൽ കാണാൻ സാധിക്കും, അല്ലേ? എത്ര വാത്സല്യത്തോടു കൂടിയാണ് ആ മക്കളെ, ആ വളരെയധികം വാത്സല്യത്തോടു കൂടിയായിരിക്കും ആ പൊന്നു മോനെ അല്ലെങ്കിൽ മോളെ വളർത്തിയിട്ടുണ്ടാവുക. എന്നിട്ട് ആ പ്രായമേറിയ മാതാപിതാക്കൾ സ്കൂളിലേക്ക് വരുമ്പോൾ ഇവർക്ക് വല്ലാത്ത മടി. അപ്പോൾ ആ കുട്ടി എട്ടാം ക്ലാസ്സും പത്താം ക്ലാസ്സും ഒക്കെ ആവുമ്പോൾ അവരുടെ ചിന്തകളൊക്കെ മാറിക്കൊണ്ടിരിക്കുകയാണ്. അതുകൊണ്ട് നമ്മൾ നമ്മുടെ മക്കൾക്ക് ദീന് നന്നായിട്ട് അവർക്ക് കൈമാറണം. മദ്രസ പഠനം കഴിഞ്ഞാൽ പിന്നെ അവർക്ക് ഒന്നുമില്ലാത്തൊരവസ്ഥ ഉണ്ടാകാൻ പാടില്ല. നമ്മുടെ ഈ പള്ളിയിൽ തുടർ പഠന മത മത പഠന സംരംഭങ്ങൾ ഇവിടെയുണ്ട്. മദ്രസ പഠനം കഴിഞ്ഞ വിദ്യാർത്ഥികൾക്ക്, ഹൈസ്കൂളിലും ഹയർ സെക്കൻഡറിയിലുമൊക്കെ പഠിക്കുന്ന വിദ്യാർത്ഥികൾക്ക് സി ആർ ഇ ഇവിടെയുണ്ട്. അത് ഇൻഷാ അല്ലാ നാളെ മുതൽ പുനരാരംഭിക്കാൻ പോവുകയാണ്. നമ്മുടെ മക്കളെ അതിൽ സംബന്ധിപ്പിക്കണം. അപ്പോൾ ഇതൊരു മോശമായ കാര്യമായിട്ട് ആരും മനസ്സിലാക്കേണ്ട ആവശ്യമില്ല എന്നുള്ളതാണ്. ഒരു വിശ്വാസി അവന് ദാരിദ്ര്യം വരുമ്പോൾ അതല്ലെങ്കിൽ ഇത്തരത്തിലുള്ള എന്തെങ്കിലും അവശത വരുമ്പോൾ ലജ്ജിക്കേണ്ടവനല്ല. അള്ളാഹുവിൻ്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തന്ന ആ സന്തോഷ വാർത്ത നമ്മുടെ മനസ്സിൽ എന്നും ഉണ്ടാകണം. ഒരിക്കലും അവരെ മോശപ്പെട്ടവരായി നമ്മൾ കാണാനും പാടില്ല. അത്തരക്കാർ വരുമ്പോൾ ഒരുപക്ഷെ അവരിലായിരിക്കും വലിയ വലിയ നന്മകൾ നമ്മൾക്ക് ലഭിക്കുന്നത് എന്ന് നമ്മൾ മനസ്സിലാക്കണം. അള്ളാഹു സുബ്ഹാനഹു വതആല ദീന് നന്നായി പഠിക്കുകയും മനസ്സിലാക്കുകയും ജീവിതത്തിൽ പകർത്തുകയും ചെയ്യുകയും ചെയ്യുന്ന നല്ലവരായ ആളുകളിൽ നമ്മെല്ലാം ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാകട്ടെ. അൽഹംദുലില്ലാഹ് ഹംദൻ കസീറൻ തയ്യിബൻ മുബാറകൻ ഫീഹ് വസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാഹ് വഅലാ ആലിഹി വസഹ്ബിഹി വമൻ വാലാഹ് വബഅദ്. അല്ലാഹുമ്മ റബ്ബി ഇശ്റഹ് ലി സദ്രി വയസ്സിർ ലി അംരി വഹ്ലുൽ ഉഖ്ദതം മിൻ ലിസാനി യഫ്ഖഹു ഖൗലി. ഏറെ ബഹുമാനം നിറഞ്ഞ വിശ്വാസി സഹോദരന്മാരെ, സഹോദരിമാരെ, റബ്ബ് സുബ്ഹാനഹു വ തആലയെ ജീവിതത്തിൻ്റെ എല്ലാ മേഖലകളിലും സൂക്ഷിക്കണേ എന്ന് ഒരിക്കൽ കൂടി ഉണർത്തുകയാണ്, വസിയത്ത് ചെയ്യുകയാണ്. റബ്ബ് സുബ്ഹാനഹു വ തആല ആ നിലക്ക് തഖ്വയോടുകൂടി ജീവിച്ച് മരിക്കുന്ന യഥാർത്ഥ ഭാഗ്യവാന്മാരിൽ, മുത്തഖീങ്ങളിൽ, മുഹ്സിനീങ്ങളിൽ നമ്മെല്ലാം ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാകട്ടെ. നമ്മൾ പറഞ്ഞു വന്നത് ഇസ്ലാം പ്രാധാന്യം നൽകുന്നത് വ്യക്തിയുടെ വിശ്വാസത്തിനും വിവേകത്തിനും സ്വഭാവത്തിനും ഒക്കെയാണ്. അതല്ലാതെ ബാഹ്യരൂപങ്ങൾക്കോ കറുത്തവനാണോ വെളുത്തവനാണോ എന്നൊന്നും നോക്കിയിട്ടല്ല. അല്ലെ, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ മുഅദ്ദിനായ ബിലാൽ റളിയല്ലാഹു അൻഹു നമുക്കെല്ലാം അറിയാം, കണ്ടാൽ അറുപ്പ് തോന്നുന്ന രീതിയിലുള്ള മുഖമായിരുന്നു, കറുകറുത്ത ആഫ്രിക്കൻ വംശജനായ മനുഷ്യനായിരുന്നു. എന്നാൽ ഈമാൻ കൊണ്ടുള്ള സൗന്ദര്യം എല്ലാവരും എല്ലാവരും കൊതിക്കുമായിരുന്നു ബിലാലിനെ, അല്ലേ? ആ ബിലാലിനെ കുറിച്ച് ഉമർ റളിയല്ലാഹു അൻഹു പറയുമായിരുന്നു, ഉമർ റളിയല്ലാഹു അൻഹു അദ്ദേഹത്തെക്കുറിച്ച് പറയുമായിരുന്നു, അബൂബക്രിൻ സയ്യിദുന, ഞങ്ങളുടെ നേതാവ് അബൂബക്കർ, അബൂബക്കർ ഞങ്ങളുടെ നേതാവാണ്. വഅഅതഖ സയ്യിദന, ഞങ്ങളുടെ നേതാവായ ബിലാലിനെ മോചിപ്പിച്ചത് ഞങ്ങളുടെ നേതാവായ അബൂബക്കറാണ് എന്നാണ്. നോക്കൂ, അടിമയായിരുന്ന ബിലാൽ, ആ ബിലാലിനെ വിശേഷിപ്പിച്ചത് ഞങ്ങളുടെ നേതാവാണ് എന്നാണ്. അള്ളാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞില്ലേ, ബിലാലെ, നീ എന്ത് അമലാണ് അധികമായി ചെയ്യുന്നത്? നിന്റെ ചെരുപ്പിന്റെ ശബ്ദം സ്വർഗത്തിൽ ഞാൻ കേട്ടു ബിലാലെ, നീ എന്ത് അമലാണ് അധികമായി ചെയ്തിരുന്നത്? അവിടുന്ന് ബിലാൽ പറഞ്ഞു, റസൂലെ, ഞാൻ എപ്പോ ഉളു മുറിയുമ്പോഴും ഉളു എടുത്തുകൊണ്ട് അള്ളാഹുവിനു വേണ്ടി രണ്ട് റക്കാത്ത് നിസ്കരിക്കാറുണ്ട്, അതാണോ റസൂലെ എന്ന് ചോദിക്കുകയാണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം അത് ശരിവെച്ചു. പറ്റുകയാണെങ്കിൽ ആ അമൽ നമ്മൾ ചെയ്യാൻ ശ്രമിക്കണം. ആരാരും കണ്ടില്ല എങ്കിലും അള്ളാഹുവിൻ്റെ മുമ്പിൽ നമ്മൾ നല്ലവരായി മാറാനുള്ള ശ്രമമാണ് നമ്മൾ കൊതിക്കേണ്ടത്. ആരാരും പരിഗണിക്കുന്നില്ല എങ്കിലും അള്ളാഹുവിൻ്റെ പരിഗണനയാണ് നമ്മൾ കൊതിക്കേണ്ടത്. നോക്കൂ, ആ ബിലാലിൻ്റെ സ്ഥാനം എത്രയായിരുന്നു. ഒരുപക്ഷേ കാഫിറായിരുന്നുവെങ്കിൽ ബിലാൽ എത്രമാത്രം നിന്ദ്യനായിരുന്നു. എന്നാൽ ഇസ്ലാം പുൽകിയത് മുതൽ ബിലാൽ അള്ളാഹുവിൻ്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ഏറ്റവും വേണ്ടപ്പെട്ടവനായി മാറിയില്ലേ? എത്ര പ്രാവശ്യമാണ് ആ ബിലാലിനെ ബിലാലിനെ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം വിളിക്കുന്നത്. അരിഹ്നാ യാ ബിലാൽ, ബിലാലെ ഒന്ന് ഞങ്ങൾക്ക് സമാധാനം കൊണ്ടുതാ, ഞങ്ങളെ ഒന്ന് റാഹത്ത് കൊണ്ടുതാ. എന്താ ബാങ്ക് വിളിക്കാനാണ് പറയുന്നത്. ആ ബിലാലാണ് എല്ലാ സമയത്തും അള്ളാഹുവിൻ്റെ റസൂലിന് വേണ്ടത്. ഏത് റസൂൽ? ലോകത്തുള്ള എത്രയോ കോടിക്കണക്കിന് മുസ്ലിമീങ്ങൾ കാണാനും സ്വർഗത്തിൽ ഒരുമിച്ച് കിട്ടാനും ആഗ്രഹിക്കുന്ന ആ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ അഞ്ചു നേരവും ബിലാലിനെ വിളിച്ചുകൊണ്ടിരിക്കുകയാണ്, ബിലാലിനെ നോക്കിക്കൊണ്ടിരിക്കുകയാണ്. ബിലാൽ എവിടെ, ബിലാൽ എവിടെ, ബിലാലിനെ അന്വേഷിക്കുകയാണ്.
അതാണ് ബിലാലിൻ്റെ സ്ഥാനം, അത്രയായിരുന്നു. അകം നന്നായാൽ ബാഹ്യമായ രൂപം എത്ര മോശമാണെങ്കിലും അകം നന്നായാൽ നമ്മൾ രക്ഷപ്പെടും സഹോദരങ്ങളെ. അവർക്ക് വലിയ സ്ഥാനമുണ്ട് ഇസ്ലാമിൽ എന്നാണ് ഇസ്ലാം നമുക്ക് പഠിപ്പിച്ചു തരുന്നത്. എത്രയോ ഇസ്ലാമിക ചരിത്രത്തിൽ അങ്ങനെയുള്ള എത്രയോ മനുഷ്യന്മാർ കടന്നുപോയിട്ടുണ്ട്. നമ്മൾ പാരായണം ചെയ്യുന്ന സൂറത്തുൽ ലുഖ്മാൻ, ആ ലുഖ്മാൻ അവർകൾ നബിയാണെന്നും അതല്ല വലിയ പണ്ഡിതനാണെന്നും അഭിപ്രായമുണ്ട്. എന്നാൽ ആ മനുഷ്യനും ആഫ്രിക്കൻ വംശ വംശജനായ അത്തരത്തിലുള്ള കാണാൻ ഒരു ഒട്ടും സൗന്ദര്യമില്ലാത്ത മനുഷ്യനായിരുന്നു. എന്നാൽ അള്ളാഹു സുബ്ഹാനഹു വതആല ഖിയാമത്ത് നാൾ വരേക്കും പാരായണം ചെയ്യപ്പെടുന്ന ഒരു സൂറത്തായി അദ്ദേഹത്തിൻ്റെ പേരിൽ ഇറക്കുകയാണ്. നോക്കൂ, എന്താ ഹൃദയത്തിൻ്റെ സൗന്ദര്യമാണത്. അള്ളാഹുമായിട്ടുള്ള ആ കണക്ഷൻ അത് ക്ലിയറാണ് എന്നതുകൊണ്ടാണ്. ബാ ബാഹ്യം എത്ര മോശമാണെങ്കിലും ആന്തരികം അത് അത് പ്രധാനമാണ് എന്നാണ് ഇതിൽ നിന്ന് നമ്മൾ മനസ്സിലാക്കേണ്ടത്. അങ്ങനെ എത്രയോ താബീങ്ങളിൽ നിന്ന് അതാ ഇബ്നു അബി റബാഹ് വിരൂപിയായിരുന്നു. എന്നാൽ സ്വഹാബികളിൽ നിന്ന് ഇൽമ സ്വീകരിക്കുകയും വലിയ പണ്ഡിതനാവുകയും രാജാക്കന്മാർ ഭരണാധികാർ വരെ അവരുടെ കീഴിൽ വന്ന് കാൽ കീഴിൽ വന്ന് ഇൽമ പഠിക്കുന്ന അവസ്ഥയാണ് പിന്നീട് നമ്മൾക്ക് കാണുവാൻ സാധിച്ചത്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞു, തൂബാ ലി അബ്ദിൻ ആഖിദിൻ ബിഅനാനി ഫറസിഹി ഫീ സബീലില്ലാ. അള്ളാഹുവിന്റെ മാർഗത്തിൽ തന്റെ കുതിരയുടെ കടിഞ്ഞാൻ പിടിച്ചുകൊണ്ട് യുദ്ധത്തിന് പുറപ്പെടുന്ന മനുഷ്യന് മംഗളം. അശ്അസ റഅസുഹു, അവന്റെ തലയൊക്കെ ആകെ ജട പിടിച്ചിരിക്കുകയാണ്. മുഗ്ബർദത്തിൻ ഖദമാഹു, കാലുകളൊക്കെ പൊടിപടലങ്ങൾ കൊണ്ട് നിറഞ്ഞിരിക്കുകയാണ്. ഇൻ കാന ഫീ ഫിൽ ഹിറാസതി കാന ഫിൽ ഹിറാസ. അള്ളാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം എന്താണോ ഏൽപ്പിച്ചത് അതങ്ങനെ കൃത്യമായി ചെയ്തിരിക്കും. യുദ്ധത്തിന്റെ മുന്നിൽ വന്ന് പോരാടണമെന്നൊക്കെ വളരെയധികം ആവേശവും ആഗ്രഹവും മനസ്സിലുണ്ടാകും. പക്ഷേ അള്ളാഹുവിന്റെ റസൂൽ എവിടെയാണോ ഏൽപ്പിച്ചത് അവിടെ നിൽക്കും. കാവൽക്കാരനായിട്ടാണോ യുദ്ധഭാഗത്ത് ഏൽപ്പിച്ചത് എങ്കിൽ അവിടെ അദ്ദേഹം കാവൽ നിന്നുകൊണ്ടിരിക്കും. ആരും കാണൂല, അദ്ദേഹത്തിന്റെ വീര്യതയോ ഒന്നും അറിയില്ല, അയാളെപ്പറ്റി ആർക്കും അറിയില്ല. വഇൻ കാന ഫിസ്സാഖത്തി കാന ഫിസ്സാഖ. അവസാനം യുദ്ധമൊക്കെ കഴിഞ്ഞ് തിരിച്ചു പോകുമ്പോൾ സാധനങ്ങളൊക്കെ പെറക്കിയെടുക്കുന്ന ആ ടീമിലാണ് ഉള്ളത് എങ്കിൽ അവൻ അതിലായിരിക്കും. എന്നാൽ അവനെക്കുറിച്ച് പറയാണ്, ഇനിസ്തഅദന ലം യുഅ്ദൻ ഇനിസ്തഅദന ലം യുഅ്ദൻ ലഹു. എന്തെങ്കിലും ഒരു അനുവാദം ചോദിച്ചാൽ അവനൊരു അനുവാദവും കിട്ടൂല. വഇൻ ശഫഅ ലം യുശഫഅ. അവൻ എന്തെങ്കിലും ശുപാർശ ചെയ്താലോ അവനൊരു ശുപാർശയും ലഭിക്കുകയില്ല, സ്വീകരിക്കപ്പെടില്ല, ഒന്നും ഉണ്ടാവില്ല. പക്ഷെ അള്ളാഹുവിൻ്റെ അടുക്കൽ വലിയ സ്ഥാനമാണ് അവർക്കുണ്ടാവുക. അള്ളാഹുവിൻ്റെ പേരിൽ എന്തെങ്കിലും സത്യം ചെയ്ത് പറഞ്ഞാൽ അള്ളാഹു ഒരിക്കലും അത് തടയുകയില്ല എന്നാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞത്. നമ്മൾ മനസ്സിലാക്കണം, ദീനി പ്രബോധന മേഖലകളിൽ നമ്മൾക്ക് ലഭിക്കുന്ന പ്രവർത്തനം, നമ്മൾക്ക് ലഭിക്കുന്ന എന്തെങ്കിലും ഒരു ഉത്തരവാദിത്തം, അതെത്ര നമുക്ക് ചെറുതായി കാണുന്നുണ്ട് എങ്കിലും അവരൊരിക്കലും നമ്മൾ നിസ്സാരമായി കാണാൻ സാധിക്കുകയില്ല. ചില ആളുകൾക്ക് I T ആയിരിക്കാം, ചില ആളുകൾക്ക് സ്റ്റേജിൽ ഡ്യൂട്ടി ആയിരിക്കാം, ചില ആളുകൾക്ക് സാനിറ്ററി വർക്കായിരിക്കാം, വെള്ളത്തിൻ്റെയും മറ്റുമൊക്കെ ഒന്നും കഴിയാത്ത ആളുകൾ കസേര മടക്കുന്ന പണിയെങ്കിലും ഉണ്ടാകും. അവരൊന്നും നമ്മൾ ഒരിക്കലും നിസ്സാരമായി കാണാൻ പാടില്ല.
അത്തരത്തിലുള്ള അമലുകൾ നിസ്സാരമായി കാണാൻ പാടില്ല എന്നാണ്. അല്ലെ, ചില ആളുകൾക്ക് പോസ്റ്റർ ഒട്ടിക്കാനായിരിക്കും ദീനിന്റെ മാർഗത്തിൽ അവർക്ക് ചെയ്യാൻ കഴിയുന്ന സേവനം. ചില ആളുകൾക്ക് മുന്തിയ ആളുകൾ കാണുന്ന രീതിയിലുള്ള പ്രവർത്തനങ്ങളായിരിക്കും. അതൊന്നുമല്ല വിഷയം. അള്ളാഹുമായിട്ടുള്ള ആ മനസ്സിൻ്റെ വിശുദ്ധിയും ആ ഒരു ശുദ്ധിയുമൊക്കെയാണ് അള്ളാഹു നോക്കുന്നത് എന്നാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. എത്ര ദുർബലരാണെങ്കിലും എത്ര പാവപ്പെട്ടവരാണെങ്കിലും അള്ളാഹുവിൻ്റെ അടുക്കൽ നമ്മുടെ ഹൃദയം ശുദ്ധിയാണ് എങ്കിൽ, അള്ളാഹുവിൻ്റെ അടുക്കൽ നമ്മൾ സ്വീകരിക്കപ്പെടുന്നവരാണ് എങ്കിൽ, അതാണ് സഹോദരങ്ങളെ, ആ എത്ര ആളുകൾ ദുനിയാവിലുള്ള എല്ലാ ആളുകളും നമ്മളെ ഇഷ്ടപ്പെട്ടു, പക്ഷെ അള്ളാഹുവിൻ്റെ ഇഷ്ടം തൃപ്തി നമുക്ക് ലഭിച്ചില്ല എങ്കിൽ നമ്മൾ തോറ്റില്ല സഹോദരങ്ങളെ. നേരെ തിരിച്ചാണെങ്കിൽ നമ്മൾ ജയിച്ചില്ലേ? അതാണ് നമ്മൾക്ക് വേണ്ടത്. അള്ളാഹു സുബ്ഹാനഹു വതആല ഈമാൻ കൃത്യമായി പഠിക്കുകയും മനസ്സിലാക്കുകയും ജീവിതത്തിൽ പകർത്തുകയും ചെയ്യുന്ന യഥാർത്ഥ മുഅ്മിനീങ്ങളിൽ മുത്തഖീങ്ങളിൽ നമ്മയെല്ലാം ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാകട്ടെ. നമ്മളിൽ നിന്ന് വന്നുപോയ ചെറുതും വലുതുമായ എല്ലാ പാപങ്ങൾ അവൻ്റെ മഹത്തായ ഫളല് കൊണ്ട് റഹ്മത്ത് കൊണ്ട് നമുക്കെല്ലാം പുറത്തു തന്ന് അനുഗ്രഹിക്കുമാറാകട്ടെ. നമ്മുടെ മാതാപിതാക്കൾക്ക് അള്ളാഹു ആഫിയത്തുള്ള ദീർഘായുസ്സിനെ പ്രദാനം ചെയ്യുമാറാകട്ടെ. അവർക്ക് നമ്മളിലൂടെ പ്രതാപം നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. മരിച്ചുപോയവർക്ക് അള്ളാഹു ജന്നാത്തുൽ ഫിർദൗസിനെ പ്രദാനം ചെയ്യുമാറാകട്ടെ. രോഗികളായ ആളുകൾ ഒരുപാടുണ്ട്, അള്ളാഹു എല്ലാവർക്കും എത്രയും പെട്ടെന്ന് ഷിഫായിനെ പ്രദാനം ചെയ്യുമാറാകട്ടെ. പ്രാർത്ഥിക്കാൻ വസിയത്ത് ചെയ്തവരുണ്ട്, അവരുടെ എല്ലാം രോഗങ്ങൾ എത്രയും പെട്ടെന്ന് ഷിഫാ നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. അവരുടെ മുറാദുകൾ ഹാസിലാക്കി കൊടുക്കുമാറാകട്ടെ. നമ്മളിൽ നിന്ന് വന്നുപോയ എല്ലാ ചെറുതും വലുതുമായ പാപങ്ങൾ നമ്മളിൽ നിന്ന് പുറത്തു അനുഗ്രഹിക്കുമാറാകട്ടെ. ലോകത്തിൻ്റെ വ്യത്യസ്ത ഭാഗങ്ങളിൽ പ്രയാസപ്പെടുന്ന മുഅ്മിനീങ്ങളുണ്ട്, അവർക്കെല്ലാം അള്ളാഹു എത്രയും പെട്ടെന്ന് ആശ്വാസവും അതേപോലെ രക്ഷയും സമാധാനവും നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. അവരുടെ ശത്രുക്കളെയെല്ലാം അള്ളാഹു ഇല്ലായ്മ ചെയ്യുമാറാകട്ടെ. പ്രത്യേകിച്ചും ഫലസ്തീനിൻ്റെ മണ്ണിലും ഇന്നിതാ സുഡാനിൽ സുഡാനിലും ഒരുപാട് മുസ്ലിമീങ്ങൾ നിരപരാധികളായ ആളുകൾ കൊല്ലപ്പെട്ടുകൊണ്ടിരിക്കുകയാണ്. അവർക്കെല്ലാം എത്രയും പെട്ടെന്ന് രക്ഷയും സമാധാനവും വിജയവും നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. اللهم اغفر للمؤمنين والمؤمنات المسلمين والمسلمات الأحياء منهم والأموات إنك مجيب الدعوات ويا قاضي الحاجات. ربنا آتنا في الدنيا حسنة وفي الآخرة حسنة وقنا عذاب النار. ربنا تقبل منا إنك أنت السميع العليم وتب علينا إنك أنت التواب الرحيم. اللهم أعز الإسلام والمسلمين وأذل الشرك والمشركين. اللهم دمر أعداءك وأعداء الدين. اللهم انصر إخواننا المسلمين في كل مكان. اللهم ربنا تقبل منا إنك أنت السميع العليم وتب علينا إنك أنت التواب الرحيم. آمين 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 برحمتك يا أرحم الراحمين.